കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആറ് അംഗൻവാടികളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി.
ചുണ്ടക്കാട്, കുമ്പാരത്തറ, പുഴയ്ക്കൽ റോഡ്, തെക്കുമണ്ണ്, കോങ്ങാട്ടുമുറി, ചീക്കോട് എന്നിവിടങ്ങളിലെ അംഗൻവാടികളുടെ നിർമ്മാണ ഉദ്ഘാടനം P P Sumod M L A നിർവഹിച്ചു.
എങ്ങനെയാണ് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അനുവദിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയാണ് നാല് പ്രധാനപ്പെട്ട പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ ഈ നാടിന്റെ പ്രത്യേകത, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ പ്രത്യേകിച്ച് ജനകീയാസൂത്രണ പ്രസ്ഥാനം നമ്മുടെ ഈ കേരളത്തിൽ വന്നതിന്റെ കൂടി ഭാഗമായി നമ്മുടെ നാട്ടിടവഴികളെല്ലാം മനോഹരമായ റോഡുകളായി മാറി. റോഡുകളായി മാറുമ്പോൾ നേരത്തെ ഇപ്പോൾ മുതിർന്ന അമ്മമാരെല്ലാം ഉണ്ട്, കുണ്ടനടൈകൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു നാൽപ്പത് വർഷം മുമ്പ് ഒക്കെ പറയുന്ന സ്ഥലങ്ങളാണ് കുണ്ടനടകൾ. എന്നാൽ അത്തരം റോഡുകളെല്ലാം സുമനസ്സുകളുടെ സഹായത്തോടു കൂടി ഒരു തരത്തിലും പ്രയാസം കൂടാതെ ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ച്, അത് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലകപ്പെട്ട് അതിൽ കുറ്റിയൊക്കെ നിറച്ച് മൂന്ന് മീറ്റർ അല്ലെങ്കിൽ ആറ് മീറ്റർ, എട്ട് മീറ്റർ വീതിയിലെല്ലാം റോഡുകൾ അനുവദിക്കപ്പെട്ട, ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകളുള്ള ഒരു നാടായി കേരളം.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആസാദ് സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. പി എം അലി, സതീശൻ, മണി വാവുള്യാപതി, ഗിരിജാരാജൻ, ബീന ഗോപി, എസ് ജയകൃഷ്ണൻ, വാസുദേവൻ, സുചിത്ര, നിമിഷ, മാലതി എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് അംഗൻവാടികൾക്ക് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. U T V news, Palakkad.